ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ശ്രീ ഗുരുവായൂർ ക്ഷേത്രത്തിലിരിക്കുന്ന ആ ഭഗവാന്റെ വിഗ്രഹം എത്രയേറെ പ്രാധാന്യമുള്ളതാണ്, അല്ലെങ്കിൽ എത്രയേറെ മഹത്വമുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. ആ മഹത്വം അറിഞ്ഞ് പ്രാർത്ഥി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നമുക്ക് കൂടുതൽ ഭക്തിയും അതോടൊപ്പം വിശ്വാസവുമൊക്കെ നമുക്കുണ്ടാകുന്നതാണ്. എന്താണ് ഗുരുവായൂരിലിരിക്കുന്ന ആ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത? അത് പാതാളാഞ്ജനശിലയിൽ നിർമ്മിച്ച ചതുർബാഹുവായ വിഗ്രഹമാണ്. അതിൻ്റെ അതി ഐതിഹ്യം പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ നിർമ്മിച്ച പാതാളാഞ്ജനശിലയാണ്. ആ പാതാളാഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹമാണ് ഗുരുവായൂരിലിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ അത് ലോകരക്ഷയ്ക്കായിട്ട്, ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് നിർമ്മിച്ച വിഗ്രഹം എന്നതാണ് വിശ്വാസം. അതിനുശേഷം ഭഗവാൻ അത് ബ്രഹ്മാവിന് കൈമാറുന്നു. ബ്രഹ്മാവിൽ നിന്ന് സുതപസ്സിനും സുതപസ്സിൽ നിന്ന് കാശ്യപ മഹർഷിക്കും ലഭിക്കുന്നു. കാശ്യപ മഹർഷി അത് വസുദേവർക്ക് കൈമാറുന്നു. അങ്ങനെ വസുദേവരിൽ നിന്നും ആ വിഗ്രഹം ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പിന്നീട് പൂജിക്കുന്നു. ഭഗവാന്റെ സ്വർഗ സ്വർഗാരോഹണത്തിന് ശേഷം, ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അത് കടലിലൂടെ ഒഴുകി വരികയും അതിനുശേഷം ബൃഹസ്പതി, അതായത് ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് ആ ഗുരുവും വായുവും കൂടിയാണ് ആ ചതുർബാഹുവായ വിഗ്രഹം ഗുരുവായൂരിൽ പ്രതിഷ്ഠിക്കുന്നത്. അങ്ങനെ ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ച ആ ക്ഷേത്രത്തിനാണ് ഗുരുവായൂർ എന്ന പേര് വന്നത്. അപ്പം നോക്കൂ, എത്രമാത്രം മഹാത്മ്യമുള്ളതാണ് ആ ആ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം എന്നത് മനസ്സിലാക്കുക. മഹാവിഷ്ണു ലോകരക്ഷാർത്ഥം നിർമ്മിച്ച് ബ്രഹ്മാവിൽ നിന്ന് സുതപസ്സിലേക്കും സുതപസ്സിൽ നിന്ന് കാശ്യപ മഹർഷിയിലേക്കും കാശ്യപ മഹർഷിയിൽ നിന്ന് വസുദേവർക്കും വസുദേവരിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനിലേക്കും അവിടെ നിന്ന് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഗുരുവായൂർ ക്ഷേത്രം ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് നിലകൊള്ളുകയാണ്. അപ്പം അത്രയേറെ മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട്. ഇത് മനസ്സിലാക്കി, ആ പ്രാധാന്യം, ആ മഹത്വം മനസ്സിലാക്കി നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിൻ്റേതായ ഭക്തി ഉണ്ടാകുന്നു, കാര്യവിജയമുണ്ടാകുന്നു.
അപ്പം ഭഗവാൻ മഹാവിഷ്ണു ഭഗവാന്റെ ആ കൈകൾ കൊണ്ട് നിർമ്മിച്ച ആ കൃഷ്ണ വിഗ്രഹമാണ്, അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹമാണ് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയും അല്ലേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആടിയ എണ്ണ മേടിക്കാറുണ്ട് അല്ലേ? എന്താണ് ആടിയ എണ്ണ? ആ ആടിയ എണ്ണ ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാകുകയാണ് ചെയ്യുന്നത്. അല്ലെ, രോഗ ഉണ്ടാകുന്നതിൽ നിന്ന്, രോഗങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും രക്ഷ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആടിയ എണ്ണയ്ക്ക് അത്രയും മഹത്വമുണ്ട്. അപ്പോൾ ഭഗവാൻ നിർമ്മിച്ച ഇത്രയേറെ മഹത് ഗുരുക്കളുമൊക്കെ കൈമാറിയ ആ വിഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്ന ആടിയ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നു ഉണ്ട് എങ്കിൽ, അത് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മൾ ഓരോരുത്തരും ഭാഗ്യമുള്ളവരാണ്, നന്മയുള്ളവരാണ് അല്ലേ? ആ ശ്രീലകത്തിരിക്കുന്ന ആ വിഗ്രഹത്തിൽ ആടിയ എണ്ണ നമുക്ക് ഉപയോഗിക്കാൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ മഹാഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ആ ആടിയ എണ്ണ നമുക്ക് ലഭിക്കുന്നു ഉണ്ട് എങ്കിൽ ആ ഭക്തിയോടെ വിശ്വാസത്തോടെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാകും. അപ്പം അത്രയേറെ മഹത്വമുള്ള ആ വിഗ്രഹത്തിൽ നിന്നും ആടിയ ആടിയ ആടി ലഭിക്കുന്ന ആ എണ്ണ ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് തന്നെ ഒരു പുണ്യം തന്നെയല്ലേ? അപ്പം അത്രയേറെ മഹത്വമുള്ള ആ വിഗ്രഹത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ആ ശക്തി, ഭഗവാന്റെ ശക്തി നമ്മെ സംരക്ഷിക്കുന്നതാണ്. നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. അത് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. നമ്മൾ അവിടെ പോയിട്ട് പല കാര്യങ്ങളും ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്, പല കാര്യങ്ങളും നടക്കാറുമുണ്ട്. ചിലതിനൊക്കെ താമസം, കാലതാമസം നേരിടാറുണ്ട്. അങ്ങനെ കാലതാമസം നേരിടുമ്പോൾ ഭഗവാൻ കൈവിട്ടു എന്ന് ഒരിക്കലും വിശ്വസിക്കേണ്ട, അങ്ങനെ ചിന്തിക്കേണ്ട. ഭഗവാൻ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെ ഭഗവാൻ എന്താണ് നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയില്ല. എപ്പോഴാണോ നമുക്ക് അർഹതപ്പെട്ട സമയം, ആ സമയത്ത് ഭഗവാൻ അത് നമുക്ക് നൽകിക്കൊള്ളും. അത് തീർച്ചയാണ്. അത് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്തല്ല അത് സംഭവിക്കുന്നത്. ഭഗവാൻ അറിയാം എപ്പോൾ നമുക്ക് തരണം എന്നുള്ളത്. ആ യഥാസമയത്ത് ഭഗവാൻ അത് നൽകിക്കൊള്ളും. അതുകൊണ്ട് ഭഗവാന്റെ അടുക്കൽ പോയി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ചില കാര്യങ്ങൾ നടന്നില്ല എന്ന സങ്കടം വേണ്ട, അങ്ങനൊരു ദുഃഖം വേണ്ട. ആ അത്രയേറെ പ്രാധാന്യമുള്ള മൂല്യമുള്ള ആ മഹത് വിഗ്രഹം, ആ വിഗ്രഹത്തിൽ നിങ്ങൾ പൂജിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അത്രയേറെ ശക്തിയുള്ള ആ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും. അത് അടിയുറച്ച് വിശ്വസിക്കുക. അപ്പം ഇനി മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാന്റെ ഈ പാതാളഞ്ജന ശിലയുടെ മഹത്വം മനസ്സിലാക്കി പ്രാർത്ഥിക്കുകയും ഭഗവാനെ പൂജിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദോഷങ്ങൾക്കും അല്ലെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം ലഭിക്കുന്നതാണ്.
അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.